Jungle. Audio Jungle.
പ്രകൃതി ദുരന്തത്തിൽ നിരാലംബരായ വയനാട് ജനതയ്ക്ക് കൈത്താങ്ങായി A I Y F. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ആവശ്യ വസ്തുക്കളുടെ സമാഹരണം പിറവം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. വിവിധ മേഖലാ കമ്മിറ്റികൾ പ്രവർത്തനത്തിന്റെ ഭാഗമായി തിരുമാറാടി മേഖലാ കമ്മിറ്റി സമാഹരിച്ച വസ്തുക്കൾ പാർട്ടി ലോക്കൽ സെക്രട്ടറി സനൽ ചന്ദ്രനിൽ നിന്നും മണ്ഡലം പ്രസിഡന്റ് ബിജോ പൗലോസ് ഏറ്റുവാങ്ങി. Vice president Shine P M, മേഖലാ സെക്രട്ടറി ജോർജ് സാജൻ, മേഖലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. രാമമംഗലം കമ്മിറ്റി സമാഹരിച്ച ഉൽപ്പന്നങ്ങൾ മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷൈൻ പി എം മേഖലാ സെക്രട്ടറി അനൂപ് തങ്കപ്പനിൽ നിന്നും ഏറ്റുവാങ്ങി. പിറവത്തു നിന്നും മണ്ഡലം സെക്രട്ടറി അനന്തു വേണുഗോപാൽ മേഖലാ സെക്രട്ടറി അഖിൽ പി ആറിൽ നിന്നും സ്വീകരിച്ചു. കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റി സമാഹരിച്ച സാധനങ്ങൾ മണ്ഡലം സെക്രട്ടറി അനന്തു വേണുഗോപാൽ ഏറ്റുവാങ്ങി. മണ്ഡലം പ്രസിഡന്റ് ബിജോ പൗലോസ്, ജോജോ മാത്യു, ജിഷ്ണു അനിരുദ്ധ് തുടങ്ങിയവർ പങ്കെടുത്തു. മണ്ഡലം തലത്തിൽ സ്വീകരിച്ച വസ്തുക്കളുമായി പോകുന്ന വാഹനം സി പി ഐ മണ്ഡലം assistant secretary advocate Bimal Chandran flag off ചെയ്തു.
മുണ്ടക്കൈയിലുണ്ടായ കേരളത്തിന്റെ ചരിത്രത്തിൽ കാണാത്ത ദുരിതം, ആ ദുരിതത്തിന് കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും മനുഷ്യ സ്നേഹം പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനമായ എ ഐ വൈ എഫിന്റെ പിറവം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പിറവത്തെ എ ഐ വൈ എഫ് നിയോജകമണ്ഡലത്തിലെ എ ഐ വൈ എഫ് സഖാക്കൾ സംഭരിച്ച വിവിധ അവശ്യവസ്തുക്കൾ ഇന്ന് എ ഐ വൈ എഫ് മണ്ഡലം കമ്മിറ്റി നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയുടെ എ ഐ വൈ എഫ് കമ്മിറ്റിക്ക് കൈമാറുകയാണ്.
തുടരുന്ന യുവജന പ്രസ്ഥാനമായ എ ഐ എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എല്ലാ ജില്ലാ നേതൃത്വ ജില്ലാ ആ, കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും നേതൃത്വത്തിൽ അവശ്യ വസ്തുക്കൾ സമാഹരിച്ച് വയനാട്ടിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ എ I എഫിന്റെ സംസ്ഥാന നേതൃത്വം പത്ത് വീടുകൾ പണിത് നൽകും എന്ന് ആ, ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ എ I എഫിന് നടന്നു വരികയാണ്. ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് ഇവിടെ സമാഹരിച്ചിരിക്കുന്ന പിറവം മണ്ഡലം കമ്മിറ്റിയുടെ ഉം, പല സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ സഖാക്കൾ സ- സമാഹരിച്ചിരിക്കുന്ന വസ്തുക്കളുമായി വാഹനം ഇന്ന് പുറപ്പെടുകയാണ്.
വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസമുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ നിരവധി ആളുകളാണ് മരണപ്പെട്ട് പോയത്. നിരവധി ആളുകൾ ഇന്ന് അതിജീവനത്തിൻ്റെ ഭാഗമായിട്ട് ക്യാമ്പുകളിൽ കഴിയുന്നു. ഈ സംസ്ഥാനത്തുടനീളം നമ്മുടെ ആ സഹോദരങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട്, അവർക്ക് ഒരു താങ്ങാവുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാനത്തെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, സുമനസ്സുകളെല്ലാം അവരുടേതായ സഹായങ്ങൾ വയനാടിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് എ വൈ എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം എ വൈ എഫിൻ്റെ പിറവം നിയോജക മണ്ഡലം കമ്മിറ്റിയിൽപ്പെട്ട കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റിയും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ സുമനസ്സുകളിൽ നിന്നും അതോടൊപ്പം തന്നെ എ വൈ എഫിൻ്റെ പ്രവർത്തകരിൽ നിന്നെല്ലാം നിരവധിയായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ ആവശ്യം വേണ്ട സാധനങ്ങളുമെല്ലാം ഇന്ന് അത് ശേഖരിച്ചുകൊണ്ട് പിറവം മണ്ഡലം കമ്മിറ്റിക്ക് ഇന്നിവിടെ വെച്ച് കൈമാറുകയാണ്.
A I Y F Piravom മണ്ഡലം പ്രസിഡന്റ് ബിജോ പൗലോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ joint secretary C S Satheesh, മണ്ഡലം secretary Ananthu Venugopal, C P I local secretary K C Thankachan, Pampakuda block panchayat president Smitha Eldhose എന്നിവർ പങ്കെടുത്തു. എ ഐ വൈ എഫ് ഭാരവാഹികളായ P M Shine, George Sajan, P R Akhil, Anoop Thankappan, A A Sooraj, Deepa Praveen, Jojo Mathew, Jishnu Anirudhan, S Prasoon എന്നിവർ നേതൃത്വം നൽകി.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.